പൂരത്തിന് നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് ആന മാറി നിൽക്കേണ്ടതാണ്. ആനപ്പാപ്പാന്മാരുടെ ശ്രദ്ധയ്ക്ക്, ആനയെ മാറ്റി നിർത്തേണ്ടതാണ്. ആനയെ മാറ്റി യഥാസ്ഥാനത്ത് നിർത്തേണ്ടതാണ്. ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക്, ബഹുമാനപ്പെട്ട ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ ശ്രദ്ധയ്ക്ക്, ആന തീരുമാനിച്ച പ്രകാരം ഇടതുവശത്തേക്ക് മാറ്റി നിർത്തേണ്ടതാണ്. ആ ആനയ്ക്ക് മാറി നിൽക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ആനയ്ക്ക് മാറി കടന്നു വരുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ആനയെ ഇടതുവശത്തേക്ക്. ബഹുമാനപ്പെട്ട ഉത്സവാഘോഷ കമ്മിറ്റിക്ക് നന്ദി.
ഭഗവാന്റെ തിടമ്പേറ്റി വരുന്ന ആനയ്ക്ക് മുന്നോട്ട് വരുന്നതിനുള്ള സൗകര്യം ദയവ് ചെയ്ത് ഭക്തജനങ്ങൾ ചെയ്തു കൊടുക്കുക. തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് ഭഗവാന്റെ തിടമ്പേറ്റി നമ്മുടെ
ആനയുടെ മുന്നിൽ നിന്ന് കൊടി മാറ്റേണ്ടതാണ്. Forest range officer ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ്, കൊടി മാറ്റേണ്ടതാണ്. ആനയെ കുത്തിപ്പൊക്കി നിർത്താൻ പാടുള്ളതല്ല. ആനയെ കുത്തിപ്പൊക്കി നിർത്തുവാൻ പാടുള്ളതല്ല. ആനയ്ക്ക് ജയ് വിളിക്കാനോ ആനയുടെ മുന്നിൽ കൊടി ഉയർത്തുവാനോ പാടുള്ളതല്ല. ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ്. മിനിമം 1 മീറ്റർ അകലത്തിലാണ് ആനകൾ നിൽക്കേണ്ടത്. പാപ്പാന്മാരുടെ ശ്രദ്ധയ്ക്ക്, ഒരു മിനിമം 1 മീറ്ററെങ്കിലും അകലത്തിൽ ആനയെ നിർത്തണം. അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബാരിക്കേഡിനുള്ളിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകും. അതുകൊണ്ട് ബാരിക്കേഡിനുള്ളിൽ ആരും കയറാൻ ശ്രമിക്കരുത്. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഇവിടെ എത്തിയിട്ടുണ്ട്. കൊടി, ആനയുടെ മുന്നിൽ കൊടി ഉയർത്തി നിൽക്കാൻ പാടുള്ളതല്ല.
പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക്, ആനയുടെ മുന്നിൽ കൊടി ഉയർത്തി നിൽക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധമാണ് എന്ന് ഇവിടെ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട പടിയൂർ ദേശക്കാരുടെ ശ്രദ്ധയ്ക്ക്, ജനകീയ കമ്മിറ്റിയുടെ ശ്രദ്ധയ്ക്ക്, ദയവ് ചെയ്ത് ആനയുടെ മുന്നിലുള്ള കൊടിവീശൽ നിർത്തുക. ദയവ് ചെയ്ത് ആനയുടെ മുന്നിൽ കൊടിവീശൽ നിർത്തുക. ആനയുടെ പിന്നിലൂടെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത്. ഉത്സവമാണ്. ആനയുടെ പിന്നിൽ ആളുകൾ വന്ന് നിർത്തരുത്. ബാരിക്കേഡുകളുടെ ഉള്ളിൽ ആരും കയറി നിൽക്കരുത്. ഉത്സവം ഭംഗിയാക്കുന്നതിനുള്ള നടപടികളിൽ എല്ലാവരും പങ്കാളികളാകുക. ബാരിക്കേഡുകളുടെ ഉള്ളിൽ ആരും കയറി നിൽക്കരുത്. ആനയുടെ പിന്നിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത്. തൊട്ട് തലോടരുത്. ശ്രദ്ധിക്കുക, ഉത്സവം ഭംഗിയാക്കുക. ഏറ്റവും മനോഹരമായ തിരുവുത്സവത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് ഇതാ ആരംഭിക്കുവാൻ പോകുകയാണ്. എല്ലാവരും അതിന്റെ ആസ്വാദനത്തിലേക്കാണ് പോകുന്നത്. വളരെ ഭംഗിയായി തന്നെ ഈ ഉത്സവം, ഈ പൂരം നമുക്ക് ഭംഗിയാക്കേണ്ടതുണ്ട്. എല്ലാവരും സഹകരിക്കുക. ശ്രീ ശിവകുമാരേശ്വരന്റെ തിരുമുറ്റത്ത് നടക്കുവാൻ പോകുന്ന ഈ മഹത്തായ ഉത്സവത്തിന് എല്ലാവരും പങ്കാളികളാകുക, സഹകരിക്കുക. നന്ദി, നമസ്കാരം.
പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക്, ബാരിക്കേഡിനുള്ളിൽ ആളുകൾ കയറി നിൽക്കുന്നുണ്ട്. ബാരിക്കേഡിനുള്ളിൽ ആളുകൾ കയറി നിൽക്കുന്നുണ്ട്. ബാരിക്കേഡിനുള്ളിൽ ആളുകൾ നിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. 3 മീറ്റർ ആനയിൽ നിന്ന് അകലം പാലിക്കണം. 3 മീറ്റർ അകലം പാലിക്കാത്തത് നിയമവിരുദ്ധമാണ്.
ബാരിക്കേഡിനുള്ളിൽ കയറി നിൽക്കുന്നവർ പുറത്തേക്ക് കടക്കുക. പൂരം ഭംഗിയാക്കുക. ബാരിക്കേഡ് കെട്ടിയിരിക്കുന്നത് സുരക്ഷിതത്വത്തിനാണ്. ദയവ് ചെയ്ത്